ആലുംപീടിക ദർശന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഓണാഘോഷം ഗ്രാമോത്സവവുമായി നടത്തി. പൊതുസമ്മേളനം യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ആലുംപീടിക ആലുംമുക്ക് ദർശന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഓണാഘോഷം ഗ്രാമോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ചു. കലാകായിക മത്സരങ്ങൾ, കലാസന്ധ്യ, പൊതുസമ്മേളനം, പ്രതിഭാ സംഗമം എന്നിവ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ രാവിലെ നോക്കിയപ്പോ ഇവന്റെ കല്യാണ വാർത്ത, ഉച്ചയ്ക്ക് നോക്കിയപ്പോ ഇവന്റെ കല്യാണ വാർത്ത, വൈകുന്നേരം നോക്കിയപ്പോ അവൻ ഫസ്റ്റ് നൈറ്റിലേക്ക് പോകുന്ന വാർത്ത, ഇതെല്ലാം വരുവാ. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു 10 മണിക്ക് വീട്ടിൽ ചെന്നപ്പോ അമ്മ എന്നോട് പറയാം, മുടിയന്റെ കല്യാണം കഴിഞ്ഞു. അവസരം അറിഞ്ഞ് മാത്രം ഈ കാലത്ത് നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു എളിയ സാമൂഹ്യ പ്രവർത്തകയാണ് ഞാൻ.
എ ആനന്ദരാജ് അധ്യക്ഷത വഹിച്ചു. ആർ ജയകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. വയനാട് ദുരിതാശ്വാസ നിധി തുക കൈമാറൽ, മുഖ്യപ്രഭാഷണം എന്നിവ ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് നിർവഹിച്ചു. സജീവ് ഓണമ്പള്ളി, കെ എം രാജു, കേശവദാസ്, ഗുരുദാസ് എന്നിവർ സംസാരിച്ചു. സജിത നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ഗാനമേള നടന്നു. CD NET News, Ochira.